ഓക്കെ, അപ്പോൾ ഡയേഷ്യസ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അപ്പോൾ മെയിൽ പ്ലാന്റ് ഫീമെയിൽ പ്ലാന്റും സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും ഡയേഷ്യസ്. അതായത് അതിൻ്റെ തന്നെ മെയിൽ പ്ലാന്റ് വേറെ ഉണ്ട്, ഫീമെയിൽ പ്ലാന്റും വേറെ ഉണ്ടെങ്കിൽ നമ്മളതിനെ ഡയേഷ്യസ് പ്ലാന്റ് എന്ന് പറയും. ഇനി മൊണേഷ്യസ് അതിൻ്റെ ഓപ്പോസിറ്റ് ആണ്. A plant with have both male and female reproductive part in the same plant, അതിനെ വിളിക്കുന്ന പേരാണ്. അതായത് ഒരു പ്ലാന്റിൽ തന്നെ മെയിൽ പ്ലാന്റും ഫീമെയിൽ, ഒരു പ്ലാന്റിൽ തന്നെ മെയിൽ ഫ്ലവറും ഫീമെയിൽ ഫ്ലവറും ഉണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ്, ആ പ്ലാന്റിനെ വിളിക്കുന്ന പേരാണ് മൊണീഷ്യസ്. ആ പ്ലാന്റ് ഇത് തെറ്റിപ്പോയത് മൊണീഷ്യസ്. ആ പ്ലാന്റിനെ വിളിക്കുന്ന പേരാണ് മൊണീഷ്യസ്. എക്സാമ്പിൾ കുക്കുർബിറ്റ്സ്, അതായത് വെള്ളരി, പടവലം, മത്തങ്ങ ഒക്കെ വരുന്നതാണ് കുക്കുർബിറ്റ്സ് എന്ന് പറയുന്നത്. കോക്കനട്ട്, അതിന് പ്രത്യേകിച്ച് മലയാളം പറയണ്ടല്ലോ, കോക്കനട്ട്, അതൊക്കെ അതിന് എക്സാമ്പിളാണ്. അടുത്ത് ഫ്ലവർ സിമ്മട്രിയാണ്. അടുത്ത് ഫ്ലവർ സിമ്മട്രിയാണ്. ഇപ്പോൾ ചെമ്പരത്തിയുടെ ഫ്ലവർ ആക്ടിനോമോർഫിക് ആണെന്ന് ഞാൻ പറയും. Actinomorphic, that means flower symmetry can be മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ ആക്ടിനോമോർഫിക്. അത് നമ്മൾ സുവോളജിയുടെ കേസിൽ നമ്മൾ അതിനെ റേഡിയൽ സിമ്മട്രി എന്ന് പറയും. റേഡിയൽ ഇവിടെ ആകുമ്പോൾ ആക്ടിനോ, അതായത് ഏത് പ്ലെയിനിൽ മുറിച്ചാലും ഈക്വൽ ഹാഫ്സ് കിട്ടുന്നതിനാണ് നമ്മൾ റേഡിയൽ സിമ്മട്രി. അത് ഫ്ലവറിൻ്റെ കേസിലാകുമ്പോൾ നമ്മൾ റേഡിയൽ എന്നല്ല പറയുക, മിക്കവാറും നമ്മൾ ആക്ടിനോമോർഫിക് ഫ്ലവർ എന്നാണ് പറയുക. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് അറിയാവുന്നൊരു പ്ലാന്റ് വെച്ച് പറയുന്നത് ചെമ്പരത്തി എന്ന് പറയുന്നത് എന്താണ്? ഒരു ആക്ടിനോമോർഫിക് ഫ്ലവറാണ്, ആക്ടിനോമോർഫിക് ഫ്ലവറാണ്. ഇനി അടുത്തത് ബൈലാട്രൽ സിമ്മട്രി. അതിന് നമ്മൾ ബോട്ടണിയിൽ ബൊട്ടാണിക്കൽ ടൈമിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് സൈഗോമോർഫിക് ഫ്ലവർ എന്ന്. ഏതെങ്കിലും ഒറ്റ പ്ലെയിനിൽ മുറിച്ചാൽ മാത്രമേ ഈക്വൽ ഹാഫ്സ്, ഏതെങ്കിലും ഒരു പ്ലെയിനിൽ മുറിച്ചാൽ മാത്രമേ എന്ത് കിട്ടുള്ളൂ, ഈക്വൽ ഹാഫ്സ് കിട്ടുള്ളൂ. അതിന് നമ്മൾ പറയുന്ന പേരാണ് ബൈലാട്രൽ സിമ്മട്രി. എന്നാണ് ബൈലാട്രൽ സിമ്മട്രി. അതിനെ നമ്മൾ ഫ്ലവറിൻ്റെ കേസിൽ, സോറി ഫ്ലവറിൻ്റെ സൈസിൽ പറയുമ്പോൾ നമ്മളതിനെ സൈഗോമോർഫിക് ഫ്ലവർ എന്നാണ്. അതിൻ്റെ എക്സാമ്പിൾ ക്ലിട്ടോറിയയിലെ പ്ലാന്റ്, അതായത് ശംഖുപുഷ്പം, ശംഖുപുഷ്പമാണത് ക്ലിട്ടോറിയ. ഓക്കെ, അടുത്തത് അസിമെട്രിക്കൽ ഫ്ലവർ. ഒരു പ്ലെയിനിലൂടെ മുറിച്ചാലും എന്ത് കിട്ടില്ല, ഈക്വൽ ഹാഫ്സ് കിട്ടില്ല, അസിമെട്രിക്കൽ ഫ്ലവർ. ഓക്കെ, ഇത് കാന പറഞ്ഞ ഒരു പ്ലാന്റിൻ്റെ. ഓക്കെ, നെക്സ്റ്റ് വൺ നമ്മൾ ആൻഡ്രിഷ്യത്തെക്കുറിച്ച് പഠിച്ചു. ഓക്കെ, ആൻഡ്രിഷ്യം മെയിൽ പാർട്ടാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഉള്ളൊരു ക്ലാസിഫിക്കേഷനാണ്. അപ്പോൾ മൊണാഡെൽഫസ് സ്റ്റേമൺ, ഒരു ഫ്ലവറിൽ ഈ ഫ്ലവർ മൊണാഡെൽഫസ് സ്റ്റേമൺ ആണ്, അല്ലെങ്കിൽ ഈ ഫാമിലിയിലെ മെമ്പർ മൊണാഡെൽഫസ് ആണെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? അതിന് എക്സാമ്പിൾ ഉള്ള ഫാമിലി മാൽവേസിയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരുന്നു. മാൽവേസി ചെമ്പരത്തി വരുന്ന ഫാമിലിയാണ്. ചെമ്പരത്തിയുടെ ഫാമിലിയാണെന്ത്? മാൽവേസി. ഓക്കെ, അതിൽ സ്റ്റേമൺ മൊണാഡെൽഫസ് ആണെന്ന് പറയുന്നത്. എന്താണ് മൊണാഡെൽഫസ്? അതായത് സ്റ്റേമൺ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
ഇതാ മെയിൽ പാർട്ടാണ്. Stamen in which filaments are fused. Filaments are fused to form a single tube. കേട്ടോ, അതായത് ഞാൻ പറഞ്ഞു ആന്തറിന് മൂന്ന് അല്ല, ആൻഡ്രീഷ്യത്തിന് മൂന്ന്, മെയിൽ പാർട്ടിന് മൂന്ന് പാർട്ടുണ്ട്. Anther, connective, filament. അതിൽ ഫിലമെൻറ്റുകൾ എല്ലാം കൂടെ ഫ്യൂസ് ചെയ്തിട്ട് ആന്തർ അങ്ങ് ഫ്രീ ആവും. കേട്ടോ, ഈ മഞ്ഞ കളറിൽ കാണുന്നത് ആന്തറുകളാണ്. അപ്പോൾ ആന്തറുകൾ ഇങ്ങനെ ഫ്രീ ആവും. പക്ഷെ ഫിലമെൻറ്റ് കണ്ടോ, ആ ഫിലമെൻറ്റ് ഫ്യൂസ് ചെയ്തു ഒറ്റ ബണ്ടിലാവും, സിംഗിൾ ബണ്ടിൽ. ആന്തർ എന്ത് ചെയ്യും? ആന്തർ മാത്രം ഫ്രീ ആയിട്ട് നിൽക്കും. അങ്ങനെയുള്ള ആൻഡ്രീഷ്യത്തെ അല്ലെങ്കിൽ സ്റ്റെയ്മനെ വിളിക്കുന്ന പേരാണ് മൊണാഡെൽഫസ് സ്റ്റെയ്മൺ. എന്താണ്? Monadelphous stamen. Monadelphous stamen. ഇപ്പോൾ ഞാൻ ഇതൊരു മോർഫോ ടെർമിനോളജിയാണ്. അപ്പോൾ മൊണാഡെൽഫസ് സ്റ്റെയ്മൺ കാണുന്ന ഒരു ഫാമിലി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? നമ്മൾ ഫാമിലി പഠിക്കുമ്പോൾ ഒന്നുകൂടെ പഠിക്കും, പക്ഷേ ഞാൻ പറയാം, ഇവിടെ തന്നെ പഠിച്ചു പോകുന്നതാണ് നല്ലത്. മാൽവേസി. മാൽവേസി എന്ന ഫാമിലിയിലാണ് മൊണാഡെൽഫസ് സ്റ്റെയ്മൺ. എന്താണ് മൊണാഡെൽഫസ്? ആന്തറുകൾ ഫ്രീ ആവും, പക്ഷെ ബാക്കിയുള്ളതെല്ലാം കൂടെ ചേർന്ന് ആന്തറും ഫിലമെൻറ്റ്, ബാക്കി ഫിലമെൻറ്റുകൾ ചേർന്ന് സിംഗിൾ ട്യൂബ് ആവും. അതാണ് മൊണാഡെൽഫസ്. ഇനി ഡൈ അഡൽഫസ്. അപ്പോൾ എന്തായിരിക്കും? രണ്ട് ബണ്ടിലാവും. അതായത് നോക്കൂ, ഇവിടെ എല്ലാ ആന്തറിൻ്റെ ഫിലമെൻറ്റും ചേർന്ന് ഒരു ബണ്ടിലായിട്ട് നിൽക്കുന്നു, എന്നിട്ട് ആന്തർ ഫ്രീ ആയിട്ട് നിൽക്കുന്നു. ഇതൊന്ന്. പിന്നെ സെപ്പറേറ്റ് ഒരു ആന്തർ വേറെ നിൽക്കുന്നു. കണ്ടോ, ഇത് നിങ്ങൾ ശീമക്കൊന്നയിലും പിന്നെ ഏതാ ക്രോട്ടലേറിയ കിലുക്കിയിലൊക്കെ കാണും. നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഫാമിലി വരുന്നത് ഫാബേസിയാണ്. ഫാബേസി അല്ലെങ്കിൽ ശംഖുപുഷ്പത്തിൽ കാണും. പി ഫാമിലി, പയറ് ഫാമിലി ആയതുകൊണ്ട് പയറുവർഗ്ഗങ്ങളൊക്കെ വരുന്ന ഗ്രൂപ്പാണെന്ത്? ഫാബേസിയ. നിലക്കടല, കടല, ചെറുപയർ അങ്ങനെയൊക്കെ വരുന്ന ഗ്രൂപ്പാണ് നമ്മളെ സാധാ പയർ, ബീൻസ്, അമരപ്പയർ ഇതൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ ഫാമിലിനെ പറയുന്ന പേരാണ് ഫാബേസി. ഇമ്പോർട്ടൻ്റ് ഫാമിലിയാണ് ഫാബേസിയ. ആ ഫാബേസിയയിലെ ഫ്ലവർ എങ്ങനെയാണ്? ഡൈ അഡൽഫസ് ആണ്. എന്താണ്? ഡൈ അഡൽഫസ്. ഇപ്പം മൊണാഡൽഫസ് പറഞ്ഞു, ഡൈ അഡൽഫസ് പറഞ്ഞു. ഇത് ബേസ്ഡ് ഓൺ the mail പാർട്ടിനെ കുറിച്ചുള്ളൊരു ക്ലാസിഫിക്കേഷനാണ്. ഇനി പോളി അഡൽഫസ് നോക്കൂ, ആ പേര് തന്നെ ഉണ്ട്. മോണോയും ഡൈയും അറിയുന്നവർക്ക് പോളി അറിയാൻ പറ്റും. കാരണം പോളി എന്ന് പറഞ്ഞാൽ ഒന്നിലധികം ബണ്ടിലുകളായിട്ട് നിൽക്കും. കണ്ടോ, ഇതൊരു ബണ്ടിൽ, ഇതൊരു വേറെ ബണ്ടിൽ, ഇത് വേറെ ബണ്ടിൽ, ഇത് വേറെ ബണ്ടിൽ. ഇതിനെ പറഞ്ഞ പേരാണ്. അതായത് ആന്തേഴ്സിൻ്റെ ഫിലമെൻറ്റുകൾ ഫ്യൂസ് ചെയ്തിട്ട് ഡിഫറെൻറ്റ് ബണ്ടിലായിട്ട് നിൽക്കും. പക്ഷേ ആന്തർ എന്താണ്? ഫ്രീ ആണ്. പോളി അഡൽഫസ് അത് വരുന്നത് ഏത് കണ്ടീഷനിലാണ്? ഇത് ഓറഞ്ചിൻ്റെ ഫ്ലവറാണ്, സിട്രസിൻ്റെ, സിട്രസ്.
ആ ഒരു ക്യാരക്ടർ കാണിക്കുന്ന ഏതാണ്? പോളിഅഡൽഫസ് ആണ്, പോളിഅഡൽഫസ്. ഓക്കെ, അപ്പോൾ ഡിഫറെൻറ്റ് ബണ്ടിലായി നിൽക്കും. അത് കാണിക്കുന്ന ഫാമിലി സിട്രസിൻ്റെ ഫാമിലിയാണ്. സിട്രസിൻ്റെ ഫാമിലി റൂട്ടേസിയാണ്. റൂട്ടേസി, റൂട്ടേസി മറക്കരുത്. അതായത് ഈ ഫാമിലിയെ പറയുന്ന പേര് സിട്രസ് ഫാമിലി അല്ലെങ്കിൽ ഓറഞ്ച് ഫാമിലി, ഓറഞ്ച്, നാരങ്ങ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും വരുന്ന ഫാമിലിയാണ് റൂട്ടേസി, റൂട്ടേസി. ഓക്കെ, ഇനി രണ്ട് ക്ലാസിഫിക്കേഷനും കൂടെ ഉണ്ട് മെയിൽ പാർട്ടിനെ ബേസ് ചെയ്തിട്ട്. അടുത്തത് സിനാൻഡ്രസ്. ഇപ്പം നമ്മൾ മൂന്നെണ്ണം പഠിച്ചു. അടുത്തത് സിനാൻഡ്രസ് സ്റ്റേമൻസ്. എന്താണ് സിനാൻഡ്രസ് സ്റ്റേമൻസ്? സിനാൻഡ്രസ് എന്ന് പറഞ്ഞാൽ in synandrous the stamens is fused along with both their filament and anther to form a single bundle. Okay, ഇവിടെ ആന്തറും ഫിലമെൻറ്റും എല്ലാം ഫ്യൂസ് ചെയ്ത് ഒരു സിംഗിൾ ബണ്ടിലായിട്ട് നിൽക്കും. കണ്ടോ, ഒരു സിംഗിൾ ബണ്ടിലായിട്ട് നിൽക്കും. ഇത് കാണുന്നത് കുക്കുർബിറ്റേസിയ, കണ്ടോ അതിൻ്റെ പിക്ചറായി കാണിക്കുന്നത് അത് തന്നെയാണ് ഇതും. കുക്കുർബിറ്റേസിയ ഫാമിലി. കുക്കുർബിറ്റേസിയ ഫാമിലി എന്ന് പറഞ്ഞാൽ മത്തന്, വെള്ളരി, കുമ്പളം, പടവലം, പാവൽ ഒക്കെ വരുന്ന ഒരു ഫാമിലിയാണ്. വാട്ടർ മെലോണ്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഫ്ലവറിൽ സ്റ്റെയിം എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം ഇങ്ങനെയാണ് നിൽക്കുന്നത്, എല്ലാം കൂടെ ഫ്യൂസ് ചെയ്ത് ഒറ്റ ബണ്ടിൽ. അതിന് പറഞ്ഞ പേരാണ് സിനാൻഡ്രസ് സ്റ്റെയിമൺ. ഇവിടെ ആന്തറും എല്ലാം ഫ്യൂസ് ചെയ്ത് ഒറ്റതാണ്, അതിനെ പറഞ്ഞ പേരാണ് സിനാൻഡ്രസ് സ്റ്റെയിമൺ. ഇപ്പോൾ ഡെറാഡൂൺ നടന്ന ഫോറസ്റ്റ് റിസർച്ച് എക്സാമിന്, ഫോറസ്റ്റ് സയൻറ്റിസ്റ്റ് എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ് സിനാൻഡ്രസ് സ്റ്റെയിമൺ ഏത് ഫാമിലിയിലാണ് കാണുന്നത്? ഏതാണ്? കുക്കുർബിറ്റേസിയ, കുക്കുർബിറ്റേസിയ. അടുത്തത് syngenesious stamen. Syngenesious stamen. Syngenesious stamen എന്ന് പറഞ്ഞാൽ നോക്കിക്കോളൂ, ആന്തറുകൾ ഫ്യൂസ് ചെയ്യും, ആന്തർ ഫ്യൂസ് ചെയ്യും, ഫിലമെൻറ്റുകൾ ഫ്രീ ആവും. എങ്ങനെ? ആന്തർ ഫ്യൂസ് ചെയ്യും, ഫിലമെൻറ്റുകൾ ഫ്രീ ആവും. അതാ സിഞ്ചിനീഷ്യസ് സ്റ്റേമൺ. അത് കാണുന്നത് ആസ്ട്രേസിയാണ്, ആസ്ട്രേസിയ ഫാമിലി. ഏതാണ്? ആസ്ട്രേസിയ ഫാമിലിയിലാണ്. ഹെലിയാന്തസ് ട്രൈബ്, അതായത് സൂര്യകാന്തിയുടെ ഫാമിലി, സൂര്യകാന്തി, ആസ്ട്രേസിയ, സൂര്യകാന്തി, ഡാലിയ, ഇതൊക്കെ വരുന്നൊരു ഫാമിലിയാണ് ആസ്ട്രേസിയ എന്ന് പറയുന്നത്. കോസ്മോപൊളിറ്റൻ ഡിസ്ട്രിബ്യൂഷനുള്ള ഫാമിലി നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ്, യുണീക്ക് ക്യാരക്ടറാണ് എന്ത്? സിഞ്ചിനീഷ്യസ് സ്റ്റേമൺ. ഓക്കെ, അപ്പോൾ സ്റ്റേമനെ കുറിച്ചുള്ള ക്ലാസിഫിക്കേഷൻ തീർന്നു. Okay, it's clear. അടുത്ത് നമ്മൾ ഫീമെയിൽ പാർട്ടിലോട്ട് ഡീറ്റെയിൽ പറയാൻ പോകും. ഇത് നമ്മൾ മെയിൽ പാർട്ട് ഡീറ്റെയിൽ പറഞ്ഞ്, ഇനി ഫീമെയിൽ പാർട്ട്.
ഫീമെയിൽ പാർട്ട് അറിയാലോ, ഒരു ഫ്ലവറിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഇന്നർമോസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഫീമെയിൽ പാർട്ടാണ്. അതിൻ്റെ പുറത്താണ് മെയിൽ പാർട്ട് കാണുന്നത്, അതിൻ്റെ പുറത്താണ് പെറ്റൽ അല്ലെങ്കിൽ കൊറോള കാണുന്നത്, അതിൻ്റെ പുറത്താണ് കാലിക്സ് അല്ലെങ്കിൽ സെപ്പൽ കാണുന്നത് അല്ലേ. ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊരു ചെമ്പരത്തിയുടെ ഫ്ലവർ എടുത്ത് നോക്കണം. ആദ്യം കാണുന്ന ആ പച്ച കളറ് കാലിക്സ് ആണ്, അതിൻ്റെ ഉള്ളിലാണ് ആ പെറ്റൽ റെഡ് കളർ കാണുന്നത്, അതിൻ്റെ ഉള്ളിലാണ് പറഞ്ഞ സ്റ്റേമൻസ് കാണുന്നത്. ഇങ്ങനത്തെ ഈ മൊണാഡെൽഫസ് സ്റ്റേമൻ, നേരത്തെ കാണിച്ച മൊണാഡെൽഫസ് സ്റ്റേമൻസ് ഇത് കാണുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഗൈനീഷ്യം, അത് കഴിഞ്ഞിട്ടാണ് ഈ ഗൈനീഷ്യം കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഗൈനീഷ്യത്തെ കുറിച്ചാണ് ഇന്നർമോസ്റ്റ് പാർട്ടാണ് ഫ്ലവറിൻ്റെ. അതിൻ്റെ ഇൻഡിവിജ്വൽ യൂണിറ്റ് കാർപ്പലാണ്. ഇൻഡിവിജ്വൽ യൂണിറ്റ് എന്താണ്? കാർപ്പലാണ്. Innermost whorl composed of carpel. Okay, ഞാൻ പറഞ്ഞതാണ്. കാർപ്പൽസ് അതർവൈസ് റെപ്രസെൻറ്റ്. ഇനി ഇതിനെ ചെറിയ ലോവർ ഗ്രൂപ്പ്സിൽ, അതായത് ടെറിഡോഫൈറ്റ്, ആൽഗെ, ബ്രയോഫൈറ്റിലും ആൽഗയിലും അല്ല, ടെറിഡോഫൈറ്റ് പറഞ്ഞാൽ ലോവർ ഗ്രൂപ്പ് ഡിവിഷനിൽ, അതായത് 5 ഡിവിഷനിൽ ഞാൻ പറഞ്ഞു, മൂന്നാമത്തെ ഡിവിഷനാണ് ടെറിഡോഫൈറ്റ് എന്ന് പറയുന്നത്. നാല് ജിംനോസ്പേം, 5 ആൻജിയോസ്പേം, അതിനെക്കുറിച്ചാണ് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഡിവിഷനിൽ അവിടെ സ്പോറുകൾ ഉണ്ടാകുന്നത് ലീഫിലാണ്. അങ്ങനത്തെ അതായത് റീപ്രൊഡക്റ്റീവ് സ്പോർ, അവർക്ക് ഫ്ലവർ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവില്ല, അതുകൊണ്ട് സ്പോറുകൾ ഉണ്ടാകുന്നത് അതിൻ്റെ ലീവ്സിലാണ്. അതുകൊണ്ടാണ് അതിനെന്ത് പറയുന്നത്. അപ്പോൾ ആ ഫ്ലവറിന്, ആ ഒരു ഫ്ലവർ അല്ല സോറി, ആ ലീഫിനെ വിളിക്കുന്ന പേരാണ് മെഗാസ്പോറോഫിൽ. അത് ഫീമെയിലിൻ്റെ മെയിലിൻ്റെ സ്പോറാണ് പ്രൊഡ്യൂസ് ചെയ്യുമെങ്കിൽ മൈക്രോസ്പോറോഫിൽ എന്നും, ഫീമെയിലിൻ്റെ സ്പോറാണ് പ്രൊഡ്യൂസ് ചെയ്യുമെങ്കിൽ മെഗാസ്പോറോഫിൽ എന്ന് പറയും. അല്ലെങ്കിൽ ഫീമെയിൽ റീപ്രൊഡക്റ്റീവിൻ്റെ ഭാഗമാണെങ്കിൽ മെഗാസ്പോറോഫിൽ പറയും. ഇത് ലീഫിനെ വിളിക്കുന്ന പേരാണ് സ്പോറോഫിൽ എന്ന് പറഞ്ഞാൽ ലീഫ് സ്ട്രക്ചറാണ്. അപ്പോൾ അതിന് തുല്യമാണ് കാർപ്പൽ എന്നാണ് പറയുന്നത്. ഓക്കെ, അത്രയേ ഉള്ളൂ ഇവിടെ പറയുന്നത്. അപ്പോൾ മെഗാസ്പോറോഫിലൊക്കെ ടെറിഡോഫൈറ്റിലെ ടേമാണ്. അപ്പോൾ കാർപ്പൽസിനെ അതർവൈസ് റെപ്രസെൻറ്റ് മെഗാസ്പോറോഫിൽ. ഇനി carpel has 3 parts, stigma, style, ovary. Already പറഞ്ഞു. ദാ സ്റ്റിഗ്മ, സ്റ്റൈല്, ഓവറി. ഓവറിയാണ് ഫ്രൂട്ട് ആകുന്നത്, ഓവ്യൂളാണ് സീഡ് ആകുന്നത്. ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഇനി ഒരു ഓവറിയുടെ CS section എടുത്താൽ, CS പറഞ്ഞാൽ ഇങ്ങനെ സെക്ഷൻ എടുത്താൽ, ക്രോസ് സെക്ഷൻ എടുത്താൽ അതിലെന്തുണ്ട്? ഓവ്യൂളുണ്ട്. കണ്ടോ, ഓവ്യൂൾ സീഡാണ്, ഓവ്യൂളാണ് സീഡായിട്ട് മാറുന്നത്, ഓവ്യൂളാണ് സീഡായി മാറുന്നത്. പറയുന്നതന്നെ വീണ്ടും പറയുന്നുണ്ട്, അത് മറക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഒവ്യൂളിൻ്റെ ഇടയിൽ ഓരോ ലോക്യൂളുകൾ, ചേംബറുകൾ കാണും. അതിനെ പറഞ്ഞ പേരാണ് ലോക്യൂള്. ഇനി കാർപ്പൽ, അതായത് കാർപ്പൽ ഇൻഡിവിജ്വൽ യൂണിറ്റ് ആണോ ഇത് കണ്ടോ? കാർപ്പൽ ഞാൻ പറഞ്ഞ സ്റ്റിഗ്മ സ്റ്റൈൽ ഓവറിയുടെ കാർപ്പൽ ഗൈനീഷ്യം അതായത് ഒരുപാട് കാർപ്പൽസ് ഉണ്ടെങ്കിൽ സിൻകാർപ്പസ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് സിൻകാർപ്പസ് ഓവറിയുടെ CS സെക്ഷനാണ്. സിൻകാർപ്പസ് ഓവറിയുടെ CS സെക്ഷനാണ്. ഇതാണ് കാർപ്പൽ എന്ന് പറയുന്നത്. ഇതാണ് കാർപ്പൽ. ഇതൊരു കാർപ്പൽ, ഇതൊരു കാർപ്പൽ, ഇതൊരു കാർപ്പൽ. കണ്ടോ? അതിൻ്റെ ഉള്ളിൽ ഓവ്യൂൾ ഉണ്ടാവും. അപ്പോൾ ഫ്യൂസ് ചെയ്ത കാർപ്പലിനെ CS ആയി മുറിച്ചതാണിത്. ഓക്കെ, ഇനി അടുത്ത് കാർപ്പലിനെ ഇനി ലോഞ്ചിറ്റ്യൂഡായിട്ട് LS എടുത്തതാണ്. നേരത്തെ ഇങ്ങനെ മുറിച്ചതാണ് ഞാൻ പറഞ്ഞത്. ഇനി അതിനെ ഇങ്ങനെ മുറിച്ചതിൻ്റെ പിക്ചറാണ്. ഏതാണ് ഓവറിയെ ക്രോസ് സെക്ഷൻ, ഓവറി ഇങ്ങനെ കട്ട് ചെയ്ത്, ഓവറി കേട്ടോ, സ്റ്റിഗ്മ സ്റ്റൈൽ ഈ സാധനം ഇതിനല്ല, ഇതിൻ്റെ മുകളിലോട്ടുള്ളതിനല്ല, താഴോട്ടുള്ളതിനെ. ഞാൻ പറഞ്ഞു വന്നത് ഇത് LS എടുത്ത ഓവറിയുടെ അതായി കാണുന്നത്. അതിലാണ് ഓവ്യൂൾ കണ്ടത് ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഓവ്യൂളാണ് സീഡായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ LS സ്ട്രക്ചറും CS സ്ട്രക്ചറും സെപ്പറേറ്റ് കാണിച്ചതാണ് മനസ്സിലാവാൻ വേണ്ടി. അടുത്തത് പ്ലാസൻറ്റേഷൻ. അപ്പോൾ ഗൈനീഷ്യവുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ, ഫീമെയിൽ പാർട്ടുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ പഠിക്കാനുള്ളതാണ് പ്ലാസൻറ്റേഷൻ. ഓക്കെ, പ്ലാസൻറ്റേഷൻ എന്താണെന്ന് വെച്ചാൽ it is defined as the arrangement of ovule. കണ്ടോ, ഞാൻ ഈ കാണിച്ചത് ഒവ്യൂൾ ഉണ്ടല്ലോ, ഇതിൽ അറേഞ്ച് ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് പ്ലാസൻറ്റേഷൻ. നേരത്തെ നമ്മൾ ഈസ്റ്റിവേഷൻ പറഞ്ഞ്, ഇത് പ്ലാസൻറ്റേഷൻ ആണ്. Arrangement of ovules, arrangement of ovules within the ovary, ഇതാണ് പ്ലാസൻറ്റേഷൻ. ഇമ്പോർട്ടൻ്റ് ആണ് placentation. Several different form placentation has been seen in the flowering plant. അപ്പോൾ ഫ്ലവറിംഗ് പ്ലാന്റിൽ ഇഷ്ടംപോലെ പ്ലാസൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ ചില ഫാമിലിയിൽ ചില പ്ലാസൻറ്റേഷൻ കാണുന്നത്, വേറൊരു ഫാമിലിയിൽ വേറെ. ഇപ്പോൾ മാൽവേസി ചെമ്പരത്തിയുടെ ഫാമിലിയിൽ കാണുന്ന പ്ലാസൻറ്റേഷൻ എന്ന് പറയുന്നത് ആക്സൈൽ പ്ലാസൻറ്റേഷൻ. ആക്സൈൽ ഓറഞ്ചിലും കാണുന്നത് ആക്സൈൽ, ഓറഞ്ചിലും കാണുന്നത് ആക്സൈൽ പ്ലാസൻറ്റേഷനാണ്. അപ്പോൾ നമ്മൾ റൂട്ടേസിയ, ഓറഞ്ച് വരുന്ന ഫാമിലിയാണ് റൂട്ടേസിയ. അപ്പോൾ റൂട്ടേസിയയുടെ ക്യാരക്ടർ എന്താ? ആക്സൈൽ പ്ലാസൻറ്റേഷനാണ്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ക്യാരക്ടേഴ്സ് എന്താ? നേരത്തെ പറഞ്ഞ പോലെ പോളിഅഡൽഫസ് സ്റ്റേമനാണ്. അപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടി, അങ്ങനെ ഇങ്ങനെ ഫാമിലി പഠിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ മോർഫോളജിയുടെ ടെർമിനോളജികൾ പഠിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് കേട്ട് പഠിക്കുക. ഓക്കെ, ഫെമിലറൈസ് ചെയ്യുക. അപ്പോൾ പ്ലാസൻറ്റേഷൻ എന്താ അറിഞ്ഞിരിക്കുക. ഇത് പലതരത്തിലുണ്ട്. ആക്സൈൽ പ്ലാസൻറ്റേഷൻ, മാർജിനൽ പ്ലാസൻറ്റേഷൻ കണ്ടോ, ചിലതിൽ ഇങ്ങനെ കാണാം മാർജിനൽ പ്ലാസൻറ്റേഷൻ. ഇതതിൻ്റെ CS-ഉം ഇതതിൻ്റെ LS-ഉം ആണ് കേട്ടോ. അല്ല, ഇത് CS-ഉം ഇതതിൻ്റെ LS-ഉം ആണ്. രണ്ട് സെക്ഷൻ കാണിച്ചതാണ്. പരൈറ്റൽ പ്ലാസൻറ്റേഷൻ വരുന്നത് മത്തന് കുമ്പള വരുന്ന ഫാമിലിയാണ്. അത് കുക്കുർബിറ്റേസിയയിലാണ് പരൈറ്റൽ പ്ലാസൻറ്റേഷൻ വരുന്നത്. ഞാൻ എഴുതുന്നില്ല. കുക്കുർബിറ്റേസിയ.
കുക്കുർബിറ്റേസിയയിലാണ് പാരയറ്റൽ പ്ലാസൻറ്റേഷൻ കാണിക്കുന്നത്. ഇനി free central placentation, apical placentation, basal placentation. Basal രണ്ടെണ്ണം വന്നു അല്ലേ? ആ ബേസൽ രണ്ട് രീതിയിൽ കാണും, അതുകൊണ്ടാണ് രണ്ടെണ്ണം പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇതിനാണ് പ്ലാസൻറ്റ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഓരോ പ്ലാസൻറ്റേഷൻ എന്താ പഠിക്കുകയല്ല വേണ്ടത്, എന്താണ് പ്ലാസൻറ്റേഷൻ. ഓക്കെ, ഇനി types of ovary based on the locules. അതായത് ലോക്യൂൾസിൻ്റെ ബേസിൽ അതിൻ്റെ എത്ര ചേമ്പർ ഉണ്ടെന്നുള്ള ബേസിൽ ഫീമെയിൽ പാർട്ടിൻ്റെ ഓവറിയെ പലതായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതും നിങ്ങൾ പിക്ചർ നോക്കിയാൽ മതി. ഇതാ യൂണിലോക്കുലർ, ഒറ്റ ലോക്യൂളുള്ള, പക്ഷേ സീഡുകൾ ഒരുപാടുണ്ട്, പക്ഷെ ഒറ്റ ചേമ്പർ ഉള്ളതുകൊണ്ട് അതിനെ യൂണിലോക്കുലർ ഓവറി എന്ന് പറയും. ബൈലോക്കുലർ കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. ട്രൈലോക്കുലർ കണ്ടോ, മൂന്ന് ഓവറി കണ്ടോ. ഇത് ട്രൈലോക്കുലർ ആണ്, ഞാൻ നേരത്തെ ഇത് ട്രൈലോക്കുലർ കണ്ടോ, മൂന്ന് ചേമ്പറുകളുണ്ട്. ഓക്കെ, പെൻഡാലോക്കുലർ, പെൻഡാലോക്കുലർ മാൽവേസിയിൽ കാണുന്നതാണ്. പെൻഡാലോക്കുലർ. ഓക്കെ, മാൽവേസിയ എന്ന് പറയുന്നത് ഹിബിസ്കസ്, ചെമ്പരത്തി. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലാക്കുക.